വർഷങ്ങൾക്ക് മുമ്പ് കോടതിയിൽ ജഡ്ജി ഒരു വിധി പുറപ്പെടുവിക്കുകയാണ്. വിധി കേട്ട് പ്രതിസ്ഥാനത്തുള്ള ഒരു ചെറുപ്പക്കാരൻ വളരെ പുഞ്ചിരിയോടുകൂടി ആ കോടതിയിൽ നിൽക്കുകയാണ്. അന്ന് അവൻ്റെ പ്രായം വെറും പതിനെട്ട് വയസ്സ് മാത്രം. അവനെതിരെ വിധിച്ചിരിക്കുന്നത് വധശിക്ഷയാണ്. ജഡ്ജിക്കൊരു സംശയം, അവൻ വിധി നന്നായി കേട്ടിട്ടില്ല എന്ന്. ആ പുഞ്ചിരിക്കുന്ന കുട്ടിയുടെ മുഖത്തു നോക്കി ജഡ്ജി ചോദിക്കുകയാണ്, ഞാൻ വായിച്ചു കേൾപ്പിച്ച വിധിന്യായം താങ്കൾക്ക് വ്യക്തമായി മനസ്സിലായില്ല എന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ കുട്ടിയുടെ മറുപടി, എനിക്ക് മനസ്സിലായി, ഒരു പക്ഷേ താങ്കൾ ഉദ്ദേശിച്ചതിലും അധികം. മറ്റുള്ള ആളുകൾ ഇരിക്കുമ്പോൾ അതുപോലുള്ളൊരു മറുപടി അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ജഡ്ജിക്ക് ദേഷ്യം വന്നു. ജഡ്ജി വീണ്ടും കുട്ടിയോട് ചോദിക്കുകയാണ്, താങ്കൾക്ക് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ കുട്ടി പറയുകയാണ്, എനിക്കൊരു അല്പം കൂടി സമയം തരികയാണെങ്കിൽ താങ്കൾക്കും ഈ കോടതിയിൽ കൂടി നിൽക്കുന്ന ആളുകൾക്കും ഒരു നല്ല ബോംബെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറയുകയാണ്. അന്നത് പറഞ്ഞത് ചുറുചുറുക്കുള്ള വിപ്ലവകാരിയായ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഖുദിറാം ബോസ്. നമ്മുടെ ചരിത്രത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ വിപ്ലവകാരികളായ അനവധി നേതാക്കന്മാരുണ്ടായിരുന്നു. എന്താണ് ഖുദിറാം ബോസ് ചെയ്ത കുറ്റം? എന്തിനാണ് ആ ഒരു ചെറുപ്പക്കാരനെ, വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടിയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്? നമുക്ക് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഡിസംബർ മാസം മൂന്നാം തീയതി അന്നാണ് ഖുദിറാം ബോസ് എന്ന ധീരനായ ചെറുപ്പക്കാരൻ ജന്മമെടുക്കുന്നത്. ബ്രിട്ടീഷ് അടിമത്തം കൊടിമ്പരി കൊണ്ടിരിക്കുന്ന കാലം. നാടൊട്ടുക്കും വിപ്ലവ പ്രസ്ഥാനങ്ങൾ ചൂടുപിടിച്ചു വരുന്നു. പല പല നേതാക്കളും വിപ്ലവ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നു. ബംഗാളിലെ മിഡ്നാപൂർ എന്ന ഗ്രാമത്തിലാണ് ഖുദിറാം ബോസ് ജനിക്കുന്നത്. ആറാമത്തെ വയസ്സിൽ അച്ഛനെയും അമ്മയെയും അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്. പിന്നീട് മുതിർന്ന ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡുമാണ് ഖുദിറാം ബോസിനെ വളർത്തുന്നത്. സ്കൂളിലൊക്കെ വളരെ സമർത്ഥനായ കുട്ടിയായിരുന്നു ഖുദിറാം ബോസ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഹൈസ്കൂൾ കാലഘട്ടത്ത് ബംഗാൾ വിഭജനവുമായി ബന്ധപ്പെട്ട് വിപ്ലവ പ്രസ്ഥാനങ്ങളൊക്കെ സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കത്തിൽ അരബിന്ദോയും സിസ്റ്റർ നിവേദിതയും തുടർച്ചയായി മിഡ്നാപൂർ സന്ദർശിച്ച് പ്രഭാഷണങ്ങൾ നടത്തുമായിരുന്നു. അങ്ങനെയാണ് ഖുദിറാം ഉൾപ്പെടെയുള്ള യുവാക്കൾ കൂടുതലായി ദേശീയ പ്രസ്ഥാനത്തോട് അടുക്കുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഖുദിറാം ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ പല പ്രക്ഷോഭങ്ങളും നടത്തുകയുണ്ടായി. അക്കൂട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഖുദിറാം ബോംബുകൾ സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ അതിൽ നിന്നുമൊക്കെ പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് തന്നെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ സമയത്തൊക്കെ ഖുദിറാം ബോസിൻ്റെ പ്രായം എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സ് മാത്രമാണ്. ഈ സമയത്താണ് കൽക്കട്ടയിലെ ചീഫ് പ്രസിഡൻസി മജിസ്ട്രേറ്റായ കിങ് ഫോർഡിനെ വധിക്കാനായിട്ട് വിപ്ലവ പ്രസ്ഥാനം തയ്യാറെടുക്കുന്നത്.
എന്തുകൊണ്ടാണ് കിങ്ഫോർഡിനെ വധിക്കാനായി വിപ്ലവ പ്രസ്ഥാനം തയ്യാറെടുത്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വംശീയ വിദ്വേഷിയാണ്. കാരണം കോടതിയിലേക്ക് വരുന്ന കുറ്റാരോപിതർ ഇന്ത്യക്കാരാണെങ്കിൽ വളരെ വലിയ ശിക്ഷകളായിരുന്നു ഇദ്ദേഹം വിധിച്ചിരുന്നത്. അതും കുട്ടികളാണെങ്കിൽ പോലും ചാട്ടവാറടി പോലുള്ള കൊടിയ ശിക്ഷകൾ വിധിച്ചിരുന്നു. മാധ്യമപ്രവർത്തകർക്കാണെങ്കിൽ കൽത്തുറുങ്കുകളായിരുന്നു വിധിച്ചിരുന്നത്. ഇങ്ങനെ ഇന്ത്യക്കാരെ വംശീയ വിദ്വേഷത്തോടെ കണ്ടപ്പോൾ വിപ്ലവ പ്രസ്ഥാനങ്ങൾ കിങ്ഫോർഡിനെ വധിക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കിങ്ഫോർഡിനെ വധിക്കാനായി വിപ്ലവ പ്രസ്ഥാനങ്ങൾ തയ്യാറെടുത്തെന്ന് എങ്ങനെയോ ബ്രിട്ടീഷുകാർ മനസ്സിലാക്കുന്നു. ഈ ഒരു വിവരം അറിഞ്ഞ ഉടൻ തന്നെ ബ്രിട്ടീഷുകാർ കിങ്ഫോർഡിനെ ബീഹാറിലെ മുസഫർപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ ജഡ്ജിയെ സ്ഥലം മാറ്റുകയാണ്. എന്നാൽ ബീഹാറിലെത്തിയ ഈ ജഡ്ജിക്ക് ഒരു വ്യത്യാസവുമില്ല. തികച്ചും വംശീയ വിദ്വേഷത്തോടു കൂടി തന്നെ ഈ ജഡ്ജി ഇന്ത്യക്കാരോട് പെരുമാറാൻ തുടങ്ങി. അങ്ങനെ ഈ വ്യക്തിയെ കൊല്ലാൻ വേണ്ടി വിപ്ലവ പ്രസ്ഥാനങ്ങൾ തിരഞ്ഞെടുത്ത രണ്ട് വ്യക്തികളുണ്ട്. അതിൽ ഒന്നാണ് ഖുദിരാം ബോസ്, മറ്റൊരാളാണ് പ്രഫുല ചാക്കി. രണ്ടു പേർക്കും പ്രായം പതിനെട്ട് വയസ്സ് മാത്രമാണ്. കിങ്ഫോർഡിനെ വധിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ അവർ ബീഹാറിലേക്ക് യാത്രയായി. രണ്ട് തോക്ക്, രണ്ട് ബോംബ്, കുറച്ച് പടം, ഇതുമായിട്ടാണ് അവർ ബീഹാറിലേക്ക് എത്തുന്നത്. അവിടെ മറ്റൊരു പേരിലാണ് ഖുദിരാം ബോസ് ഒളിഞ്ഞു താമസിക്കുന്നത്. ഒരു അഗതി മന്ദിരത്തിൽ ഹരേൻ ശങ്കർ എന്നു പേര് സ്വീകരിച്ചുകൊണ്ടാണ് ഖുദിരാം ബോസ് ആ അഗതി മന്ദിരത്തിൽ താമസിച്ചിരുന്നത്. പിന്നീട് പല പല പ്ലാനുകളും അവർ തയ്യാറാക്കി. ആ കൂട്ടത്തിൽ ആദ്യത്തെ കുറേ ദിവസം കിങ്ഫോർഡിന്റെ ദിനചര്യ പഠിക്കുവാനാണ് ഖുദിരാൻ ശ്രമിച്ചത്. കോടതി പരിസരത്ത് വെച്ച് വധിക്കുക എന്നത് അപ്രായോഗികമാണ്. കാരണം നിരപരാധികളായ മറ്റു കുറേ ആളുകളും കൊല്ലപ്പെടാം. കിങ്ഫോർഡ് എല്ലാ ദിവസവും ഒരു ഇംഗ്ലീഷ് ക്ലബിൽ പോകുന്ന പതിവുണ്ട്. അതുപോലെ തന്നെ തിരികെ വീട്ടിലേക്കും പോകുന്ന വഴിയും സമയവുമെല്ലാം തന്നെ ഖുദിരാൻ പഠിച്ചു മനസ്സിലാക്കുന്നു. അയാളെ വകവരുത്തുവാനുള്ള എല്ലാ പ്രാഥമിക പദ്ധതിയും അവർ തയ്യാറാക്കി കഴിഞ്ഞു. കിങ്ഫോർഡ് ക്ലബിൽ വരുന്ന സമയത്ത് വധിക്കാം എന്നൊരു പദ്ധതി അവർ തയ്യാറാക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ മാസം മുപ്പതിന് കിങ്ഫോർഡ് വരുന്നതും കാത്ത് ക്ലബിന് മുന്നിൽ ഖുദിരാൻ ബോസും സുഹൃത്തും കാത്തു നിൽക്കുകയാണ്. ഏകദേശം എട്ട് മുപ്പതായതോടുകൂടി കിങ്ഫോർഡിനെ വഹിച്ചുകൊണ്ടുള്ള കുതിരവണ്ടി അതിലൂടെ കടന്നു വരികയാണ്. ഖുദിരാൻ ബോസും സുഹൃത്തും കയ്യിൽ തോക്കും ബോംബുമായി കിങ്ഫോർഡിനെ നേരിടാൻ റെഡിയായിരിക്കുകയാണ്. ബോംബെറിഞ്ഞ് വണ്ടി തകർക്കുകയാണ് ഖുദിരാന്റെ ലക്ഷ്യം. അഥവാ അവിടെ നിന്നും രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ കയ്യിൽ കരുതിയ തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊല്ലുക. വാഹനം വളരെ അടുത്തെത്തിയപ്പോൾ ഒരു കയ്യിൽ തോക്കും ചൂണ്ടിക്കൊണ്ട് വാഹനത്തിനു നേരെ ബോംബെറിഞ്ഞു. വാഹനം കത്തിയെരിഞ്ഞു. എന്നാൽ ഖുദിരാൻ പ്രതീക്ഷിച്ചതുപോലെ അതിൽ കിങ്ഫോർഡ് ഉണ്ടായിരുന്നില്ല. മുസാഫർപൂർ കോടതിയിലെ അഭിഭാഷകനായിരുന്ന ബാരിസ്റ്റർ കിന്നിയുടെ ഭാര്യയും കുഞ്ഞുമാണ് അതിലുണ്ടായിരുന്നത്. പോലീസ് അക്രമികൾക്കായുള്ള തിരച്ചിൽ തുടങ്ങി.
അക്രമികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്കോ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുന്നവർക്കോ സർക്കാർ ആയിരം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. ഖുദിറാമിനെ പിടിക്കാനായി പോലീസ് എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും കാത്തുനിന്നു. എന്നാൽ ഖുദിറാം റെയിൽവേ വഴി പോകാതെ മറ്റു ഗ്രാമപ്രദേശങ്ങളിലൂടെ കാൽനടയായി തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് മൈലോളം കാൽനടയായി ഒരിടത്തും നിൽക്കാതെ സഞ്ചരിച്ച ഖുദിറാം അവസാനം കുടിക്കാൻ കുറച്ച് വെള്ളത്തിനായി ആൾപ്പെരുമാറ്റം കുറവുള്ള വൈറ്റ്നി സ്റ്റേഷനിലേക്ക് ചെന്നു. ഖുദിറാമിൻ്റെ മുഷിഞ്ഞ വേഷവും പാദരക്ഷകളില്ലാത്ത കാൽപാദവും കണ്ട് സംശയം തോന്നിയ രണ്ട് പോലീസുകാർ ഖുദിറാമിനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അതോടെ ഖുദിറാമിൻ്റെ കയ്യിൽ നിന്നും കൈത്തോക്ക് താഴെ വീണു. ഇത് കണ്ട പോലീസ് ഖുദിറാമിനെ കീഴ്പ്പെടുത്തി. രണ്ട് കൈത്തോക്കുകളും മുപ്പത്തിയേഴ് വട്ടം വെടിവെക്കാനുള്ള തിരകളും മുപ്പത് രൂപയും ഖുദിറാമിൻ്റെ കയ്യിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. അങ്ങനെ പോലീസുകാർക്ക് മനസ്സിലാകുകയാണ് ഇത് കിങ്ഫോർഡിനെ വധിക്കാൻ ശ്രമിച്ച വ്യക്തിയാണെന്ന്. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മുസ്താഫർപൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഈ കൗമാരക്കാരനായ വിപ്ലവകാരിയെ പോലീസുകാർ കൊണ്ടുവരികയാണ്. റെയിൽവേ സ്റ്റേഷൻ ആളുകളാൽ തിങ്ങി നിറഞ്ഞു. ഈ കൗമാരക്കാരനായ വിപ്ലവകാരി ആരാണെന്ന് ഒരു നോക്ക് കാണുവാനാണ് ഈ ആളുകളെല്ലാം അവിടെ വന്നിരിക്കുന്നത്. നിസ്സഹായനായ ആ ഒരു ചെറുപ്പക്കാരൻ കൈവിലങ്ങുകളാൽ ബന്ധിക്കപ്പെട്ട് നടന്ന് മുന്നോട്ട് നീങ്ങി. തൻ്റെ ഈ ദൗത്യത്തിന് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് പ്രഫുല ചൗക്കി മറ്റൊരു വഴിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചു കൊണ്ടിരുന്നെങ്കിലും അവസാനം പിടിക്കുമെന്നായപ്പോൾ സ്വയം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഖുദിരാം ബോസിൻ്റെ വധശിക്ഷയ്ക്കെതിരെ അപ്പീൽ പോയെങ്കിലും മേൽക്കോടതിയും അതേ വിധി തന്നെ നടപ്പിലാക്കുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി വൈകിട്ട് ആറു മണിക്ക് ഖുദിരാം ബോസിനെ തൂക്കിലേറ്റാൻ കൊണ്ടുപോകുകയാണ്. എന്നാൽ ആ സമയവും വളരെ പുഞ്ചിരിയോടുകൂടി വളരെ പ്രസന്നതയോടുകൂടിയാണ് അയാളുടെ മുഖം കാണാൻ സാധിച്ചത്. ധീരനായ ഒരു വിപ്ലവകാരിയെയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. മുഖത്ത് യാതൊരു ഭയവുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം തൂക്കിലേറുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ യുവ നേതാക്കളിൽ ഒരാളായിരുന്നു നമ്മുടെ ഖുദിരാം ബോസ്. പതിനെട്ട് വയസ്സും എട്ട് മാസവും എട്ട് ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു ഖുദിറാമിനെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.